നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് മേടമാസത്തിലെ അതിവിശിഷ്ടമായ സങ്കടകര ചതുർത്ഥി ദിവസം മലയാള മാസത്തിലെ പൗർണമി കഴിഞ്ഞുള്ള നാലാമത്തെ തിഥി ചതുർത്ഥിയാണ് ഈ ചതുർത്ഥി സങ്കടകര ചതുർഥി എന്നാണ് പറയപ്പെടുന്നത് ഗണേശന് വിനായക ചതുർത്ഥി പോലെ പ്രധാനമാണ് എല്ലാ മലയാള മാസത്തിലെയും സങ്കടകര ചതുർത്ഥി ദിവസം ഇന്നേ ദിവസം ഗണേശ പ്രീതികരങ്ങളായ മന്ത്രങ്ങളും നാമങ്ങളും ജപിക്കുന്നതിലൂടെ സർവ്വദുരിതങ്ങളും അകന്ന് ജീവിതത്തിൽ ഐശ്വര്യം നിറയും എന്നാണ് വിശ്വാസം കറുക മുക്കുറ്റി എന്നിവ പറിച്ചു കഴുകി ഒരു ഇലക്കേറിൽ വെച്ച് ഗണപതി ഭഗവാന് സമർപ്പിക്കുന്നതും ഒരു രൂപ നാണയം ഒഴിഞ്ഞു സമർപ്പിക്കുന്നതും ഏറ്റവും ഉത്തമമായ ഒരു വഴിപാടായിട്ടാണ് ഇന്ന് കണക്കാക്കുന്നത് അറിവിന്റെയും ശാസ്ത്രത്തിന്റെയും ദേവനായ ഗണപതി ഭഗവാൻ നാനൂറ്റി ദേവന്മാരുടെ ചൈതന്യം നിറഞ്ഞ ദേവനാണ് ജാതക പ്രകാരം ജീവിതത്തിൽ അനുകൂല സമയമാണെങ്കിലും ഗണേശ പ്രീതി ഇല്ലെങ്കിൽ സൽഗുണങ്ങളൊന്നും അനുഭവയോഗ്യമാവില്ല ഇന്ന് വൈകിട്ട് ഭഗവാന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതിയെ നമഹ എന്നുള്ള മൂലമന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതിലൂടെ ഇഷ്ടകാര്യ ലബ്ധി വിഘ്ന നിവാരണം പാപമോചനം എന്നിവ ഫലങ്ങളായിട്ട് ലഭിക്കും എന്നുള്ളതാണ് വിഷുപെറുവിക്ക് ശേഷം വരുന്ന സങ്കടകര ചതുർത്ഥി ആയതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം നടത്തുന്ന ഏതൊരു അനുഷ്ഠാനവും നമ്മുടെ ജീവിതത്തിൽ ഈശ്വര ചൈതന്യം നിറയ്ക്കും ഈ ഒരു പുണ്യ ഇന്ന് രാവിലെ നടത്തിയ താമ്പുല പ്രശ്ന ചിന്തയിൽ പത്ത് നക്ഷത്രക്കാരുടെ ജീവിതം അടിമുടി മാറി അവരുടെ ജീവിതത്തിലേക്ക് ഭാഗ്യോദയം സംഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത് വിഷുഫലത്തിലും വിഷുപെറവിക്ക് ശേഷമുള്ള ഈ പുണ്യമുഹൂർത്തത്തിൽ നടത്തിയ താമ്പുല പ്രശ്ന ചിന്തയിലും കണ്ടത് ഈ പത്ത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് സാക്ഷാൽ ഗുരുവായൂരപ്പൻ ചൈതന്യം ചൊരിയുന്നു വിഘ്നേശ്വരൻ അനുഗ്രഹം ചൊരിയുന്നു എന്നാണ് ഈ പത്ത് നക്ഷത്രക്കാരുടെയും കുടുംബത്തിൽ സർവ്വ വിഘ്നങ്ങളും നീക്കി ഗുരുവായൂരപ്പൻ വിഘ്നേശ്വരൻ സർവ്വ രീതിയിലുള്ള ഐശ്വര്യങ്ങളും നിറയ്ക്കും ഇവരുടെ സർവ്വ ദുരിതങ്ങളും തടസ്സങ്ങളും നീക്കി ആഗ്രഹ സാഫല്യം നൽകി ഭഗവാൻ ഗുരുവായൂരപ്പൻ സാഷാൽ വിഘ്നേശ്വരൻ ഇവരെ അനുഗ്രഹിക്കും വാക്കുകൾ കൊണ്ട് എനിക്ക് പ്രകടിപ്പിക്കാൻ കഴിയാത്തത്ര രീതിയിലാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെയും ഗണപതി ഭഗവാന്റെയും അനുഗ്രഹം ഈ പത്ത് നാളുകാരിലേക്കും ഈശ്വരന്മാർ ചൊരിയുന്നത് വ്യാഴ ദിനം കൂടിയായ നാളെ രാവിലെ വിഷ്ണുപൂജയും ചെങ്കണപതി ഹോമവും നടത്തും ഈ വിഷ്ണുപൂജയിലും ചെങ്കണപതി ഹോമത്തിലും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ചേർക്കുക വിഘ്നേശ്വരനും ഗുരുവായൂരപ്പനും നിങ്ങളുടെ കഷ്ടതകളും ദുരിതങ്ങളും എല്ലാം നീക്കി നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും പുതുവർഷത്തിൽ ഐശ്വര്യവും ഭാഗ്യവും ഈ നക്ഷത്രക്കാരെ തേടിയെത്തുവാൻ പോവുകയാണ് ഈ വീഡിയോയിൽ പറയുന്ന പത്ത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് സശാൽ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും സകല ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ചൊരിയുന്നതായിട്ടാണ് പ്രസന്ന പ്രസന്നചിന്തയിൽ കാണുവാൻ സാധിച്ചത് വർഷങ്ങളായിട്ട് ദുരിത പെയ്ത്തിലായിരുന്നു ഇവിടെ പറയുന്ന പത്ത് നക്ഷത്രക്കാർ ആ പത്ത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ഇരുട്ട് മാറ്റി വെളിച്ചം പ്രകാശിപ്പിക്കുവാനായിട്ട് ഭഗവാനും ഭഗവതിയും എത്തുകയാണ് ഈ നാളുകാരുടെ ജീവിതത്തിലേക്ക് സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും സമ്പൽ സമൃദ്ധിയും മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം കൊണ്ട് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാകാൻ പോവുകയാണ് ഈ നക്ഷത്രക്കാരുടെ കണ്ണീരൊപ്പാനായിട്ട് ഭഗവാനും ഭഗവതിയും എത്തുകയാണ് അതുപോലെ വിഷുക്കണിയുടെ ഐശ്വര്യവും ഏറ്റവും കൂടുതലായി ഈ നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത് വിഷുദിനത്തിൽ മനമൊരുകിയുള്ള പ്രാർത്ഥന ഭഗവാൻ കേട്ടു മഹാവിഷ്ണു കേട്ടു സശാൽ ഗുരുവായൂരപ്പൻ കേട്ടു ഈ പത്ത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ഒരു പൊതു ചൈതന്യം നിറയ്ക്കുകയാണ് സഷാൽ ഗുരുവായൂരപ്പനും വിഘ്നേശ്വരനും മഹാലക്ഷ്മിയും ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടിട്ടും ദുരിത പേത്തിൽ മാത്രം ജീവിച്ചിരുന്ന ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് ശാന്തിയും സമാധാനവും ഭാഗ്യവും നൽകി കടന്നെത്തുകയാണ് ഗുരുവായൂരപ്പൻ ഗണപതി ഭഗവാൻ സർവ്വതടസ്സങ്ങളും സർവ്വ വിഘ്നങ്ങളും മാറ്റി ഈ നാളുകാരുള്ള കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും സാമൂഹ്യപരമായിട്ടും ദാമ്പത്യപരമായിട്ടുമുള്ള സർവ്വരീതിയിലുള്ള ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കും നാളെ വ്യാഴാഴ്ച കുടുംബത്തിൽ ചങ്കണപതി ഹോമം നടത്തുന്നത് സവിശേഷ ഫലദായകമാണ് അശുദ്ധി കാലങ്ങളിൽ ഒഴികെ സ്ത്രീകൾ ചെയ്യുന്ന ഹോമം എന്ന പ്രത്യേകതയും ചെങ്കണപതി ഹോമത്തിന് ഉണ്ട് രാവിലെ കുളിച്ച് ശുദ്ധിയോടെ അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാപ്പൂളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കുന്നതാണ് ചെങ്കണപതി ഹോമത്തിന്റെ ചടങ്ങ് ഇങ്ങനെ ഗണപതി ഭഗവാന് നീതിക്കുമ്പോൾ ഗണേശന്റെ മൂലമന്ത്രമായ ഓം ഗം ഗണപതിയെ നമഹ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കണം ഇങ്ങനെ ചെയ്യുന്നത് കുടുംബത്തിൽ സർവ്വ വിഘ്നങ്ങളും നീക്കി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയ്ക്കും എന്നാണ് വിശ്വാസം മൂലമന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മുപ്പത്തിയാറ് തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക തുടർന്ന് ഗണേശ ക്ഷേത്ര ദർശനം നടത്തി അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക നിങ്ങളുടെ കുടുംബത്തിലേക്ക് സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും കടന്നു വരും എന്നുള്ളതാണ് ഇവിടെ പറയുന്ന പത്ത് നക്ഷത്രക്കാർ നാളെ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാട് നടത്തിയാൽ ഗുരുവായൂരപ്പന്റെ ചൈതന്യം പൂർണ്ണമായിട്ടും നിങ്ങളുടെ കുടുംബത്തിലേക്ക് നിങ്ങളിലേക്ക് വന്നു ചേരും ഗുരുവായൂർ ദർശനം നടത്താൻ സാധിക്കാത്തവർ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ചെങ്കണപതി ഹോമം കുടുംബത്തിൽ നടത്തി മഹാഗണപതി ക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക ഈ വിഷു പിറവിയിൽ ഗുരുവായൂരപ്പൻ നിങ്ങൾക്ക് നൽകിയ ചൈതന്യം സഷാൽ വിഘ്നേശ്വരൻ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം അത് പൂർണ്ണമായിട്ടും നിങ്ങളുടെ കുടുംബത്തിലേക്കും നിങ്ങളിലേക്കും വന്നു ചേരും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ അപൂർവമായി ലഭിക്കുന്ന ഈശ്വര ചൈതന്യം ഈശ്വരാനുഗ്രഹമാണ് ഈ പത്ത് നക്ഷത്രക്കാരുടെയും ജീവിതത്തിലേക്ക് ഇപ്പോൾ വന്നു ചേരുന്നത് അത് പരിപൂർണമായിട്ട് മനസ്സിലാക്കി ഈശ്വരാരോപണത്തിലൂടെ ഈശ്വര നാമ ജപത്തിലൂടെ ആ അനുഗ്രഹങ്ങൾ ആ ചൈതന്യം നിങ്ങളിലേക്കും നിങ്ങളുടെ മക്കളിലേക്കും കുടുംബത്തിലേക്ക് എത്തിക്കുക ും കണ്ട റീഡിങ്ങിലേക്ക് കടക്കാം പത്ത് നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ സമയമായിരിക്കും ഇനി വരുവാൻ പോകുന്ന ഒരു വർഷക്കാലം ഈ പത്ത് നക്ഷത്രക്കാർക്കും അടുത്ത ഒരു വർഷക്കാലം സഹസ്ര കോടീശ്വര യോഗമാണ് വന്നു ചേരുക നാനാ രീതിയിലൂടെ സാമ്പത്തിക സൗഭാഗ്യം ഇവർക്ക് ലഭിക്കും കർമ്മ മേഖലയിലായിരിക്കും ഈ നക്ഷത്രക്കാർ കൂടുതൽ തിളങ്ങുക പുതിയ ജോലി തേടുന്നവർക്കും വിദേശ രാജ്യങ്ങളിൽ ഉപരിപഠനം നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായ ഒരു സമയമാണ് അടുത്ത ഒരു വർഷക്കാലം വന്നുചേരുക സാമ്പത്തിക വിഷമതകൾ മാറി കടബാധ്യതകൾ മാറി സാമ്പത്തികമായി വളരെയേറെ പുരോഗതി പ്രാപിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും മഹാവിഷ്ണു ഭജനവും വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ കഴിക്കുന്നതും ഈ നക്ഷത്രക്കാരെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമായി വരും എന്നുള്ളതാണ് ജോലി സാമ്പത്തികം വിവാഹം ഭവനയോഗം ലോട്ടറി സൗഭാഗ്യം എന്നിവ ഈ നക്ഷത്രക്കാർക്ക് വീണ്ടുവോളം ഉണ്ടാകുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത് ഏത് മേഖലയിലായാലും ഇവർക്ക് തിളങ്ങി നിൽക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ് വളരെയധികം ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് തന്നെ ഈ പത്ത് നക്ഷത്രക്കാരുടെയും ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും നിറവേറ്റിയെടുക്കുവാൻ ഇവർക്ക് കഴിയും താമ്പൂര പ്രശ്ന ചിന്തയിൽ കണ്ട റേഡിങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം ജീവിത വിജയം തേടുന്ന നക്ഷത്രങ്ങളിൽ ഏറ്റവും ആദ്യം വരുന്നത് പൂയം നക്ഷത്രമാണ് ഏപ്രിൽ പതിനാല് മുതൽ ഈ നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ് ബിസിനസ്സിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും നഷ്ടത്തിലായിരുന്ന പ്രസ്ഥാനം ലാഭത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഉദ്യോഗം അന്വേഷിച്ച് നടക്കുന്നവർക്ക് തൊഴിൽ ലപ്തി ലഭിക്കുന്ന ഒരു സമയമാണ് ബിരുദാനന്തര ബിരുദ വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പഠനം നടത്താനുള്ള സാധ്യത ഉണ്ടാകും പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ് പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് വന്നു ചേരുന്നത് നാട്ടിലെ വസ്തുവിറ്റ് ആ പണം ഉപയോഗിച്ച് പട്ടണത്തിൽ ഫ്ളാറ്റ് വാങ്ങാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇത് ഗ്രഹ ഗ്രഹനിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാനുള്ള അവസരങ്ങളും സാമ്പത്തികമെല്ലാം വന്നു ചേരുന്ന സമയമാണ് കാര്യവിഘ്നങ്ങളെ തടസ്സങ്ങളൊക്കെ മാറി കാര്യപ്രാപ്തി ഭവിക്കുന്ന ഒരു സമയമാണ് പൂയം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ ഇവർക്ക് കഴിയും ആലോചനാപൂർവം ചെയ്യുന്ന നിക്ഷേപങ്ങൾ വളരെ ആദായകരമായി മാറും വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ദമ്പതികളായ യുവതി യുവാക്കൾക്ക് ഒരിടത്തേക്ക് സ്ഥലമാറ്റം കിട്ടുന്നതിനും അനുകൂലമായൊരു അന്തരീക്ഷം വന്നു ചേരും അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് വന്നു ചേരുന്നത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കഴിയുന്ന അവസരമാണ് വിൽക്കാതെ കിടന്ന പൂർവികമായ വസ്തു വിൽക്കാനാകുന്ന ഒരു സമയം കൂടി തെളിഞ്ഞു തെളിഞ്ഞുവരും ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നവർക്ക് അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു എടുത്തു പ്രത്യേകത മേട വിഷുവിന് ശേഷം ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകം നക്ഷത്രമാണ് എല്ലാ മേഖലകളിലും നേട്ടങ്ങളുടെ ഒരു സുവർണകാലമാണ് ഇവർക്ക് സാമ്പത്തിക വിഷമതകളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് ആ സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് വരുന്നത് സർവീസിൽ നിന്നും പിരിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ കിട്ടാത്തവർക്ക് അവ വൈകാതെ തന്നെ കൈവരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത ധിരകാലമായി ആഗ്രഹിച്ച ക്ഷേത്ര ദർശനങ്ങളൊക്കെ സാധ്യമാകുന്നൊരു സമയമാണ് വന്നു ചേരുക ജീവിത ശൈലി രോഗങ്ങളെയൊക്കെ മരുന്നിലൂടെ ക്രമീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ശാസ്ത്ര വൈജ്ഞാനിക രംഗങ്ങളിലെല്ലാം മികവ് പുലർത്തുവാനും ഇവർക്ക് കഴിയും പൂർവകാല സഹപാഠികളെ കാണുവാനും ബന്ധം ദൃഢമാവാനും അവസരങ്ങൾ വന്നു ചേരും പുതിയ ബിസിനസിന്റെ രൂപരേഖകളൊക്കെ തയ്യാറാക്കി ബിസിനസ് രംഗത്ത് വളർച്ച പ്രാപിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് വരിക ധാരാളം നേട്ടങ്ങളും ഭൗതിക സുഖങ്ങളും ഈ ഒരു വർഷക്കാലം കൊണ്ട് വന്നു ചേരും അടഞ്ഞുപോയ ആദായ മാർഗങ്ങൾ പൂർണ്ണമായിട്ടും തുറന്നു കിട്ടും ഉപരിപഠനത്തിന് ആശയച്ച വിഷയത്തിൽ പ്രവേശനം നേടുവാൻ ഇവർക്ക് സാധിക്കും ഏറ്റവും എടുത്തു പറയേണ്ട വളർച്ച തൊഴിൽ രംഗത്തായിരിക്കും ഇവർക്ക് ഉണ്ടാകുക പുതിയ തൊഴിൽ തേടുന്നവർക്ക് സ്വദേശത്തും വിദേശത്തും ഒക്കെ തൊഴിൽ അവസരങ്ങൾ ലഭിക്കുന്ന സന്ദർഭമായിരിക്കും കടന്നുവരിക കഴിഞ്ഞ ദമ്പതികൾക്ക് വീണ്ടും ഇണങ്ങി ചേരുവാൻ കഴിയും അയൽവക്കക്കാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനും സാധ്യതകൾ വന്നു ചേരും സഹോദരർക്കൊപ്പം കഴിഞ്ഞിരുന്ന മാതാപിതാക്കളെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കും നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പഴയ രേഖകൾ ആധാരം എന്നിവയൊക്കെ തിരികെ കിട്ടാനുള്ള സൗഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും പൊതുവെ വളരെ സമാധാനം അനുഭവപ്പെടുന്ന ഒരു വർഷക്കാലമായിരിക്കും ഈ വിഷു മുതൽ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക പല വഴികളിലും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഇവരെ സഹായിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുമെന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട് സത്യസന്ധമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ സകല മേഖലകളിലും ആദരിക്കപ്പെടും ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ദൂരെ ദുക്കിൽ നിന്നും ജന്മനാട്ടിലേക്ക് സ്ഥലമാറ്റം ലഭിക്കും ഭൂമിയിൽ നിന്ന് അപ്രതീക്ഷിതമായ ആദായങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയമായിരിക്കും ഇവർക്ക് വന്നു ചേരുക മേടവിഷു ഫലത്തിൽ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു നക്ഷത്രം ആയില്ം നക്ഷത്രമാണ് ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ നിറഞ്ഞു തുളുമ്പുന്നൊരു നക്ഷത്രമായിട്ടാണ് ആയില് നക്ഷത്രം താമ്പല പ്രശ്ന ചിന്തയിൽ കണ്ടത് അത്രമേൽ അനുഗ്രഹമാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഇവരുടെ മേൽ ചരിയുന്നത് ഈശ്വരാധീനം കൊണ്ട് ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ വിഷുവിന് ശേഷം സംഭവിക്കും എന്നുള്ളതാണ് എനിക്ക് വാക്കുകൾ കൊണ്ട് പ്രേടിപ്പിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിലാണ് ഈശ്വരാനുഗ്രഹം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് കർമ്മ മേഖലയിൽ തിളങ്ങി നിൽക്കുന്നതിനൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തും പുതിയൊരു ഉണർവ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ് കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് അനാവശ്യമായ ചിലവുകളൊക്കെ വന്നുചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത് അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ് മേടവിഷുഫലത്തിൽ ഫലത്തിൽ തിളങ്ങി നിൽക്കുന്ന മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ് സാമ്പത്തികമായും തൊഴിൽപരമായും നല്ലൊരു സമയമാണ് ഈ നക്ഷത്രക്കാർ വന്നു ചേരുന്നത് പല നേട്ടങ്ങളിലൂടെ മുന്നോട്ടു പോവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത് ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ് അല്ലാത്തപക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സംസാരിക്കുമ്പോൾ അമിത ദേഷ്യത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം അല്ലാത്തപക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ സൃഷ്ടിക്കും എന്നുള്ളതാണ് വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും സകല കഷ്ടതകളും വിഷമതകളും ദുരിതങ്ങളും മാറ്റി സഷാൽ ഗുരുവായൂരപ്പൻ ചൈതന്യം ചൊരിയുന്ന ഒരു നക്ഷത്രമാണ് പൂരം നക്ഷത്രം അനുഗ്രഹത്താൽ ഇവർക്ക് സാധിക്കാത്തതായിട്ട് ഈ വിഷുവിന് ശേഷം ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട് സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ് ജീവിതം കൂടുതൽ സന്തോഷകരമാകും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട് പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും രാഹുവിന്റെയും ചുവയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് എതിരാളിയിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക ഭരണിയാണ് അടുത്ത നക്ഷത്രം അടുത്ത ഒരു വർഷക്കാലം ഭരണി നക്ഷത്രക്കാരുടെ ഏറ്റവും മികച്ച സമയമായിരിക്കും ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും സുനിശ്ചിതമായ വിജയം ഇവരെ തേടിയെത്തും പ്രണയബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് കടം കൊടുത്ത പണം മടക്കി കിട്ടും കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത് സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും ഉള്ളതുകൊണ്ട് പൊതുവേ ഗുണകരമായ ഒരു കാലം ഇപ്പോൾ അനുഭവപ്പെടുക അത് പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷം ഉണ്ടാകും ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖല ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും തിളങ്ങി നിൽക്കുന്ന ഒരു വർഷക്കാലമാണ് ഭരണി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് താമ്പല പ്രശ്നത്തിൽ കണ്ട മറ്റൊരു നക്ഷത്രം ചതയം നക്ഷത്രമാണ് വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്ന കാണുവാൻ സാധിച്ചത് വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും തൊഴിൽ നേട്ടമുണ്ടാകും ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക എന്നാൽ ഇവർ അസമയത്ത് യാത്ര ഒഴിവാക്കുകയും വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഓടിക്കുകയും വളരെ കരുതലോടെ മുന്നോട്ട് പോവുകയും വേണം എന്നുള്ളതാണ് സ്നേഹബന്ധങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ വളരെ കരുതലോട് വേണം മുന്നോട്ട് പോകുവാൻ അതുപോലെ പണം കടം കൊടുക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണം ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ ഭഗവതിയുടെ അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാവും സാമ്പത്തിക വിഷമതകൾ മാറും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം ഇവിടെ കേതുവിന്റെയും അതുപോലെ ചുവയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നാളുകാരുടെ ജീവിതത്തിൽ കാര്യതടസ്സവും തൊഴിൽപരമായ പ്രശ്നങ്ങളും ശത്രുദോഷങ്ങളുമെല്ലാം വന്നുപെടാം വളരെ കരുതലോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ മാനസികമായ വൈഷമ്യങ്ങളും വന്നു ചേരുമെന്നാണ് താമ്പല പ്രശ്ന ചിന്തയിൽ കണ്ടത് കുടുംബപരമായും ചില വിഷമതകൾ നിങ്ങളെ അലട്ടിയേക്കാനുള്ള സാധ്യതകളും തെളിഞ്ഞു കണ്ടിട്ടുണ്ട് അതുകൊണ്ട് ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ഞാൻ ആദ്യം പറഞ്ഞ വഴിപാടുകൾക്ക് പുറമേ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ പക്ക ഗണപതി ഹോമം നടത്തി സർവ്വ വിഘ്നങ്ങളും മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം ഉത്തരട്ടാതി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വൻ സൗഭാഗ്യമാണ് ആഗ്രഹിച്ചത് നടക്കും കൂടെ നിങ്ങളെ തേടിവരും എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകും സാമ്പത്തിക വിഷമതകൾ കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവും അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവേ വളരെ അനുകൂല ഫലങ്ങളാണ് ഈ ഒരു മാസത്തിൽ സംഭവിക്കുക എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കേതുവിൻ്റെയും ചുവയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ശത്രുദോഷം വന്നു ചേരും എന്നുള്ളതാണ് അതുപോലെ അടിപിടി കച്ചറുകളിലൊന്നും പെടാതെ സൂക്ഷിക്കേണ്ടതും ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ ആത്മാർഥതയും വിനയവും കർമ്മകുശലതയുമെല്ലാം നിങ്ങളോടൊപ്പം കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളോട് ശത്രുത ഉണ്ടാകുവാനുള്ള കാരണമായി തീരും എന്നുള്ളതാണ് സന്തത സഹചാരികളായിട്ട് നടക്കുന്നവർ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുകൊണ്ട് കർമ്മ വളരെ ശുഷ്കാന്തിയും അതോടൊപ്പം തന്നെ അതീവ ശ്രദ്ധയും പുലർത്തേണ്ട ഒരു സന്ദർഭമാണെന്ന് തിരിച്ചറിയുക ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം ഉത്രട്ടാതി നക്ഷത്രക്കാർ നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ധനസൗഭാഗ്യവും ജീവിത നിലവാരങ്ങളുമെല്ലാം മറ്റുള്ളവരിൽ അസൂയയും അത്യാഗ്രഹവുമെല്ലാം ഉണ്ടാക്കുമെന്നുള്ളതാണ് കർമ്മ മേഖലയിൽ നിങ്ങളുടെ കുറ്റങ്ങളും കുറവുകളുമെല്ലാം കണ്ടെത്തി നിങ്ങളെ വളരെ മോശക്കാരനോ മോശക്കാരിയോ ആക്കാനുള്ള നിഗൂഢ നീക്കങ്ങൾ ശത്രുഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അതീവ ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും പുലർത്തുക രേവതിയാണ് പ്രശ്ന ചിന്തയിൽ കണ്ട കണ്ട മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ടുണ്ടായിരുന്ന സകല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറി നല്ല കാലം വരാൻ പോവുകയാണ് രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ് അതുപോലെ രേവതി നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത് രേവതി നക്ഷത്രക്കാർക്ക് ചെറിയ രീതിയിൽ കേതുവിന്റെയും ചുവയുടെയും ക്രോസിംഗ് വരുന്നതുകൊണ്ട് മാനസികമായിട്ട് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ ഇവർക്ക് ശത്രുശല്യം വളരെ കൂടുതലായിരിക്കും സന്തത സഹചാരികളായിട്ടുള്ളവർ പോലും ശത്രുക്കളായിട്ട് മാറാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട് സമ്പത്തും മറ്റു രീതിയിലുള്ള സ്വത്തുക്കളുമെല്ലാം ശത്രുക്കൾ മുഖേന നഷ്ടപ്പെടുവാനുള്ള സാധ്യതകളാണ് പ്രശ്നചിന്തയിൽ ഉരുതിരിഞ്ഞ് വന്നിട്ടുള്ളത് അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയം പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് സാമ്പത്തിക നേട്ടവും സൽകീർത്തിയുമെല്ലാം ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ് അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത് ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത് തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നാൽ രാഘുവിന്റെയും ചുവയുടെയും ക്രോസിംഗ് ഉള്ളതുകൊണ്ട് ഇവർ ശത്രുക്കളെ കരുതിയിരിക്കുകയും വേണം പല കോണുകളിൽ നിന്ന് ഇവർക്ക് ശത്രുശല്യം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു കാണുന്നത് സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നെന്നറിയുന്ന മറ്റൊരു നക്ഷത്രം അത്തം നക്ഷത്രമാണ് ജീവിത സൗഭാഗ്യം കൊണ്ട് സമ്പന്നമാകുന്ന ഒരു വർഷമാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുക സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് അനാവശ്യമായ ചെലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത് വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത് ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ് അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്ന് ഈ വിഷുക്കാലത്ത് ഗുരുവായൂരപ്പൻ്റെ ചൈതന്യം ഏറ്റവും നിറഞ്ഞു നിൽക്കുന്നൊരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം അത്രമേൽ അധികം ഗുരുവായൂരപ്പൻ ഈ നക്ഷത്രക്കാരെ അനുഗ്രഹിക്കുന്നു വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ് കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും സ്ഥാന ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട് സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ് കുടുംബ ജീവിതം കൂടുതൽ സന്തോഷകരമാകും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും ഈ പത്ത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട് പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും രാഹുവിൻ്റെയും ചുവയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് എതിരാളിയിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക ഈ വിഷുദിനത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ നന്ദി നമസ്കാരം